Boche Gold and Diamonds.
Sreekrishna Jayanti ഘോഷയാത്രക്കിടെ bike യാത്രികർക്ക് മർദ്ദനമേറ്റു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ഒഴൂരിൽ വെച്ചാണ് സംഭവം. പരിക്കേറ്റ യുവാക്കളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം ഘോഷയാത്രയിലേക്ക് ബൈക്ക് കയറ്റാൻ ശ്രമിച്ചെന്ന് കാട്ടി ആഘോഷ കമ്മിറ്റിയും പരാതി നൽകി.
ഒഴൂർ ഹാജിപ്പടി സ്വദേശികളായ പൊടിയങ്ങൽ അബ്ദുറഹീം, പുന്നക്കൽ മുബഷിർ എന്നിവർക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. റഹീമും സുഹൃത്തും ബൈക്കിൽ ഹാജിപ്പടിയിൽ നിന്നും കുറുവട്ടിശ്ശേരിയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് ഘോഷയാത്ര എത്തിയത്. ബൈക്ക് ഒതുക്കുന്നതുമായുണ്ടായ വാക്കേറ്റമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
കതിർക്കുളങ്ങരന്ന് കോറാടുക്ക് ചായ കുടിക്കാൻ പോയ ഞാനും എൻ്റെ ഫ്രണ്ടും ചായ കുടിക്കാൻ പോകുമ്പോഴാണ് അവർ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ടുള്ള ഘോഷയാത്രയായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവരെ സൈഡിൽ നിർത്തിയതും അവർ മൂന്നാളെ ഇറങ്ങി വന്നുകാണ്ട് റോങ് ആയിക്കാണ്ടാ വന്നിക്കണത്. ഇവിടെ ഇങ്ങനെ നിർത്താൻ പാടണ്ട, ഏ ഇത്രയും ഘോഷയാത്ര കണ്ടിട്ടില്ലേ, അങ്ങനെ ഞങ്ങൾ സൈഡാക്കിക്കോ സൈഡാക്കിക്കോളാന്ന് പറഞ്ഞ് സൈഡാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ലേ കേട്ടില്ല. അപ്പോൾ അങ്ങനെ വണ്ടി പിടിച്ചിക്കാണ്ട് കുലുക്കുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ എന്ന് എന്നിട്ട് അവർ അവർ മേത്ത് പിടി മേത്ത് വന്ന് പിടിച്ച് അവന് സാ മേത്ത് തൊട്ട് കൈ വിടൻ മേത്ത് തൊട്ട് കളിക്കണ്ടെന്ന് പറഞ്ഞ് മേത്ത് തൊട്ട് കളിക്കണ്ടെന്ന് പറഞ്ഞിക്കാണ്ട് ഞാൻ വണ്ടി വന്ന് ഇറങ്ങി. വണ്ടി വന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ട് അവർ പറഞ്ഞ് ഇജ്ജ് ആരെ തൊട്ട് ആരെ ആരോടാ ഈ പറയണതെന്നൊക്കെ പറഞ്ഞിക്കാണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന് പുഷ് ചെയ്ത് കണ്ട് അങ്ങനെ രണ്ട് മൂന്നാൾക്കാർ വന്നുകാണ്ട് അവരെന്നെ ആക്രമിക്കുന്നു, അടിക്കുകയായിരുന്നു. അടിച്ചിട്ട് അപ്പോൾ ഒരുത്തൻ ഒരാൾ വന്നുകാണ്ട് ബാക്കിൽ നിന്ന് വന്നുകാണ്ട് ചവിട്ടി ചവിട്ടി ആളെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഞാനൊരു മതിലിൻ്റെ സൈഡിലേക്ക് തെറിച്ച് വീഴുകയാണ് ചെയ്തത്.
സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒഴൂർ പുൽപ്പറമ്പ് സ്വദേശികളായ ചന്ദ്രൻ, രജീഷ്, രാഘവൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പരിക്കേറ്റ യുവാക്കളെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ആശുപത്രിയിൽ സന്ദർശിച്ചു. അതേസമയം ഘോഷയാത്രയിലേക്ക് ബൈക്ക് കയറ്റാൻ ശ്രമിച്ചെന്ന് കാണിച്ച് ആഘോഷ കമ്മിറ്റിയും താനൂർ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് താനൂർ ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി.